മിനിസ്ക്രീനിലെ മാതൃകാ താരദമ്പതികളാണ് യുവ കൃഷ്ണയും മൃദുല വിജയും. ഇരുവരുടെയും പ്രണയവും ഒന്നിച്ചുള്ള ജീവിതവും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെയും മൃദു വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയുമാണ് മൃദുലയും യുവയും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴത്തെ ഇരുവരുടെയും ഏറ്റവും പുതിയ സന്തോഷം പങ്കിട്ടെത്തിയിരിക്കുകയാണ് മൃദുല വിജയും യുവയും. യുവയുടെ ജന്മദിനത്തിൽ പങ്കുവച്ച ഇരുവരും ഒന്നിച്ചുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഭർത്താവായ യുവയ്ക്ക് ജന്മദിനാശംസകൾ അറിയിച്ച് മൃദുല പങ്കുവച്ച റൊമാന്റിക് വീഡിയോ ആണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. വിണ്ണൈ താണ്ടി വരുവായ എന്ന ചിത്രത്തിലെ മനോഹരമായ ഗാനത്തിനൊപ്പം റൊമാൻറ്റിക് ആയിരിക്കുകയാണ് ഇരുവരും. എന്റെ ധ്വനിയുടെ അച്ഛന് പിറന്നാൾ ആശംസകൾ, നിന്നോടുള്ള എന്റെ പ്രണയം അവസാനമില്ലാത്തതാണ്, I love you എന്നാണ് വീഡിയോയ്ക്ക് മൃദുല നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വീഡിയോ സൂപ്പർ ആയിട്ടുണ്ട് എന്ന കമന്റുകൾക്ക് പുറമെ യുവയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ടും നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. രണ്ടുപേരും അതീവ റൊമാൻറ്റിക് ആയിട്ടുണ്ടെന്നാണ് കമന്റുകൾ ഏറെയും വരുന്നത്. സ്റ്റാർ മാജിക് താരം അനുമോളും ഇരുവരുടെയും വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് മൃദുലയുടെയും യുവകൃഷ്ണയുടെയും വിവാഹം കഴിഞ്ഞത്. മിനിസ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് ഇരുവരും വിവാഹിതരായത്. മാത്രമല്ല, പ്രേക്ഷകർ ആഘോഷമാക്കിയ ഒരു വിവാഹമായിരുന്നു ഇരുവരുടെയും. യുവയും മൃദുലയും വിവാഹിതരാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ പ്രണയ വിവാഹമാകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ വീട്ടുകാർ തമ്മിൽ ആലോചിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. നടി രേഖ രതീഷ് വഴിയാണ് തങ്ങൾ പരിചയപ്പെട്ടതെന്ന് മൃദുലയും യുവയും തുറന്നു പറഞ്ഞിരുന്നു. ഇരു കുടുംബങ്ങളും പച്ചക്കൊടി കാണിച്ചതോടെ ആഘോഷമായി തന്നെ വിവാഹം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മകൾ ധ്വനി ഇരുവരുടെയും ജീവിതത്തിലേക്ക് വരുന്നത്. ഇന്ന് ധ്വനിക്കും ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് മൃദുലയും യുവയും. തങ്ങളുടെ വിശേഷങ്ങൾ ഇരുവരും ആരാധകരുമായി പങ്കിടാറുണ്ട്. വിവാഹം കഴിഞ്ഞ ഉടനെ ഗർഭിണിയായത് താൻ ഒട്ടും പ്ലാൻഡ് അല്ലാതെ സംഭവിച്ചതാണെന്നും വിവാഹം ആലോചിക്കുന്നതിന് മുൻപ് യുവയുമായി ഉണ്ടായിരുന്നത് സഹോദര ബന്ധമായിരുന്നുവെന്നും മൃദുല നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞപ്പോൾ തന്നെ താൻ പ്രഗ്നന്റ് ആയെന്നും പ്ലാൻ ഒന്നും ആയിരുന്നില്ല, അപ്പോൾ സീരിയൽ ചെയ്യുന്ന സമയമായിരുന്നുവെന്നും ഷൂട്ടിന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നം വന്നുവെന്നും ആദ്യത്തെ മാസം ഷൂട്ടിന് പോയിരുന്നുവെന്നും എന്നാൽ അത് കഴിഞ്ഞപ്പോൾ അഭിനയം നിർത്തേണ്ടി വന്നുവെന്നും മൃദുല പറഞ്ഞിരുന്നു. അതിനുശേഷം താൻ വീട്ടിൽ റെസ്റ്റിലായിരുന്നുവെന്നും ചെറിയ പരിപാടികൾ മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂവെന്നും വിവാഹത്തിന് മുൻപ് യുവയ്ക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നത് ബ്രോ എന്നൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നുവെന്നും ആദ്യം സംസാരിക്കുന്ന സമയത്ത് കല്യാണം കഴിക്കണമെന്നുള്ള പ്ലാൻ ഒന്നും തങ്ങൾക്കുണ്ടായിരുന്നില്ല എന്നും ഒരു പരിപാടിക്കിടെ കണ്ടുമുട്ടി പരിചയത്തിലായ തങ്ങൾ ഇടയ്ക്കൊക്കെ മെസ്സേജ് ചെയ്യുമെന്നേ ഉണ്ടായിരുന്നുള്ളൂവെന്നുമാണ് യുവയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് ഒരിക്കൽ മൃദുല പറഞ്ഞത്. അതേസമയം വിവാഹത്തിന് ശേഷവും അഭിനയത്തിൽ തുടർന്ന മൃദുല ഗർഭകാലത്ത് മാത്രമാണ് അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നത്. ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകളിലും ഷോകളിലും ഒക്കെ നടി സജീവമാണ്. യുവകൃഷ്ണ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജാനകിയുടെയും അഭിയുടെയും വീടെന്ന സീരിയലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.